അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ ബഹുമാന്യരായ പീസ് റേഡിയോ പെരുന്നാൾ ദിന സ്പെഷ്യൽ പ്രോഗ്രാം ഷവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു പുതിയ എപ്പിസോഡ് കാത്തുനിൽക്കുന്ന കൂട്ടുകാരെ, കൂട്ടുകാരികളെ എല്ലാവരെയും ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ധാരാളം സ്റ്റാർ ക്വസ്റ്റുകൾ നമ്മൾ കേട്ടു. പെരുന്നാൾ ദിന പ്രത്യേക പരിപാടികളുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിലൂടെ ധാരാളം കൂട്ടുകാർ, കൂട്ടുകാരികൾ വ്യത്യസ്തമായ പ്രോഗ്രാമുകളുമായി നമ്മുടെ മുമ്പിലെത്തി. ഇൻഷാ അല്ലാ ഇന്ന് പുതിയ ചില കൂട്ടുകാരെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അധികം പറഞ്ഞു നീട്ടുന്നില്ല, നേരെ നമ്മൾ ഒന്നാമത്തെ പ്രോഗ്രാമിലേക്ക് പ്രവേശിക്കുന്നു. രണ്ട് കൂട്ടുകാരികൾ ഒരുമിച്ച് ഒരു പ്രസംഗവുമായി നമ്മുടെ മുമ്പിലെത്തുകയാണ്. UAE നിന്നും അംന ബഷീർ എന്ന് പറയുന്ന കൂട്ടുകാരിയും കേരളത്തിൽ നിന്ന് ലാമിയ റഷീദ് എന്ന് പറയുന്ന കൂട്ടുകാരിയും പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു അടിപൊളി പ്രസംഗത്തിലേക്ക് നമുക്ക് കാതോർക്കാം.
അസ്സലാമു അലൈക്കും. പ്രിയ കൂട്ടുകാരെ, ഞാൻ അംന ബഷീർ.
ഞാൻ ലാമിയ റാഷിദ്.
ഇന്ന് ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത് പെരുന്നാൾ അള്ളാഹുവിന്റെ സമ്മാനം. മുഅ്മിനീങ്ങൾക്ക് സന്തോഷിക്കാനും ആഘോഷിക്കാനുമായി അള്ളാഹു നൽകിയ മഹത്തായ സമ്മാനങ്ങളാണ് രണ്ടു പെരുന്നാളുകൾ.
വളരെ മഹത്തായ രണ്ട് ഇബാദത്തുകളുടെ അവസാനത്തോടെയാണ് രണ്ട് പെരുന്നാളുകളും സമാഗതമാകുന്നത്.
അഥവാ റമളാനിലെ നോമ്പിന്റെ അവസാനത്തോടെ ഈദുൽ ഫിത്തറും ഹജ്ജിന്റെ വലിയ കർമ്മമായ പല ചടങ്ങുകളുടെയും സമാപനത്തോടെ ബലിപ്പെരുന്നാളും സമാഗതമാകുന്നു.
ഏറ്റവും കൂടുതൽ അടിമകളെ അള്ളാഹു നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നതുമായ രണ്ടു ദിവസങ്ങളാണ് റമളാൻ മാസത്തിലെ അവസാന ദിവസവും ദുൽഹിജ്ജ മാസത്തിലെ അറഫ ദിനവും. ആ ദിവസങ്ങളാണ് മുസ്ലിങ്ങൾ ഈദ് ആയി ആഘോഷിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വലിയ ബഹുമാനവും ഭയഭക്തിയും ഈ ആഘോഷങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ സമ്മാനവും വാങ്ങി വിജയം വരിച്ചവർ തക്ബീർ ചൊല്ലിയാണ് ആഘോഷത്തെ ധന്യമാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുയ്യിനു ഇബാദക്കും ബിത്തക്ബീർ. തക്ബീർ തക്ബീറുകൾ കൊണ്ട് നിങ്ങളുടെ ഈദിനെ സുന്ദരമാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തക്ബീറുകൾ ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
റമളാൻ മാസത്തിലെ അവസാന ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിനായി ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെയാണ് തക്ബീർ ചൊല്ലേണ്ടത്.
ബലിപ്പെരുന്നാളിന് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരേക്കും ഇടതടവില്ലാതെ ശബ്ദമുയർത്തി തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അയ്യാമു തശ്രീഖ് ദിനങ്ങളിലും തക്ബീറുകൾ ചൊല്ലണം.
കുളിച്ച് വൃത്തിയാകലും പുത്തൻ വസ്ത്രങ്ങൾ അണിയലും ആണുങ്ങൾക്ക് സുഗന്ധം ഉപയോഗിക്കലും പ്രത്യേക സുന്നത്തുകളിൽപ്പെട്ടതാണ്. ഇതെല്ലാം നിയ്യത്തോടു കൂടി ചെയ്യാൻ ശ്രദ്ധിക്കണം.
രണ്ടു പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് അടിമകൾ മുസല്ലകളിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോൾ പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായിട്ടാണ് അവർ മടങ്ങുക. അള്ളാഹുവിൻ്റെ വലിയ സമ്മാനമാണ് മഗ്ഫിറത്ത്. അത് നേടിയെടുത്താണ് നാം മുസല്ലയിൽ നിന്നും തിരിച്ചു പോകുന്നത്.
ഈ സന്തോഷമാണ് മുസ്ലിങ്ങൾക്ക് പെരുന്നാൾ ദിനങ്ങളിൽ ഉണ്ടാവേണ്ടത്. ഹൃദയത്തിൻ്റെ ജീവൻ ദിക്റുകൾ കൊണ്ടാണ് നിലകൊള്ളുന്നത്. കുടുംബ ബന്ധങ്ങൾ പുലർത്തുക, ദാനധർമ്മങ്ങൾ നൽകുക, ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുവേണ്ട സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അല്ലാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരുടെയും ഉന്നമനത്തിനും രക്ഷക്കും ഐക്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുമക്ക് വേണ്ടിയും ധാരാളം സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുക.
അള്ളാഹു ഈദ് ദിനങ്ങളെ ആദരിക്കുവാനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും അനുഗ്രഹിക്കട്ടെ എന്നു പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
ഞങ്ങൾ നിർത്തുന്നു.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ സുദിനമായ പെരുന്നാൾ, അത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു സമ്മാനമായിട്ടാണ് അവർ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ആ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാരികൾ നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? ഇൻഷാ അള്ളാഹ് അതൊക്കെ പാലിച്ച് അത്തരത്തിൽ വളരെ ആനന്ദകരമായ സന്തോഷകരമായ ഒരു പെരുന്നാൾ സുദിനമാക്കി ഈ പെരുന്നാളിനെയും ഇനിയുള്ള എല്ലാ പെരുന്നാളുകളെയും ആഘോഷിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് രണ്ടാമതായി നമ്മുടെ കൂടെ കൂടുന്നത് ചില കൂട്ടുകാരാണ്. ഒരു അറബിക് ഗ്രൂപ്പ് സോങ്ങുമായി ചേലൂർ പുത്തനത്താണി ചേലൂരിലുള്ള സുബുലുസലാം സലഫി മദ്രസയിലെ Shebin Siddique EP, Muhammad Sabeeth, Shiraz Muhammad, Mishab MT ഈ നാല് കൂട്ടുകാരാണ് നമ്മുടെ കൂടെ ചേരുന്നത്. അറബിക് ഗ്രൂപ്പ് സോങ് നമുക്ക് കേട്ട് നോക്കാം.
السلام عليكم. فيك فيك يا حبيبي، فيك تنظر يا حبيبي،
فيك فيك يا حبيبي، فيك تنظر يا حبيبي.
جعل الله فيك العجب فانظر نفسك يا حبي، جعل لك العينين وبصرا نعما فانظر يا حبي.
جعل الله فيك العجب فانظر نفسك يا حبي، جعل لك العينين وبصرا نعما فانظر يا حبي. فانظروا نعم اللغام فافتحوا عين النيام، فاعتبروا أولو الألباب. فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي.
ما هذا نوم بك منا، ماذا حسبك بالجنة،
ما هذا نوم بك منا، ماذا حسبك بالجنة.
من أحسنك من هاماك، مدى فكرك في المنان.
من أحسنك من هاماك، مدى فكرك في المنى. فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي.
ما أجمل وجها الله، ما أبصر بصرا وعيانا،
ما أجمل وجها الله، ما أبصر بصرا وعيانا، ما أسمع أذنا وسماء، ما أصال سنا منا، ما أسمع أذنا وسماء، ما أصال سنا منا. فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي. جعل الله فيك العجب فانظر نفسك يا حبي، جعل لك العينين وبصرا نعما فانظر يا حبي. جعل الله فيك العجب فانظر نفسك يا حبي، جعل لك العينين وبصرا نعما فانظر يا حبي. فانظروا نعم اللواء فافتحوا عين النيام فاعتبروا أولو الألباب. فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي.
അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. വളരെ ആവേശത്തോടെയാണല്ലേ അവർ പാടിയത്. നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ നല്ല കേട്ടല്ല ആവേശത്തോടെ കേട്ടിരിക്കാൻ പറ്റിയ രൂപത്തിലായിരുന്നു അവർ പാടിയത്. ഫീക്ക ഫീക്ക എന്ന് പറയുന്ന ഒരു അറബിക് സോങ് വളരെ ഉഷാറായിട്ട് പാടി. മാഷാ അല്ലാ, ഉഷാറായിരുന്നു കേട്ടോ. ഷബിൻ മുഹമ്മദ്, സബീദ്, ഷിറാസ്, മിസ്ഹബ് എല്ലാവരെയും മാഷാ അല്ലാ വളരെ ഉഷാറായിരുന്നു. നിങ്ങളെല്ലാവരും ഒരു മദ്രസയിൽ പഠിക്കണോണ്ട് മദ്രസന്ന് പഠിച്ചതായിരിക്കും അല്ലേ? സർഗമേളക്കും സംഗതികൾക്കൊക്കെ വേണ്ടി പഠിച്ചതൊക്കെ ആയിരിക്കും ഇൻഷാ അല്ലാ. കൂടുതൽ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാനും ഉയരങ്ങളിലേക്ക് എത്താനും കഴിയട്ടെ എന്ന് പ്രത്യേകം ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അല്ലാ. പീസ് റേഡിയോ അവതരിപ്പിക്കുന്ന പെരുന്നാൾ ദിന സ്പെഷ്യൽ പ്രോഗ്രാം ഷവ്വാലമ്പളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ എപ്പിസോഡിലെ മൂന്നാമത്തെ കണ്ടസ്റ്റൻറ്റ് അത്തീഫ് VK എന്ന് പറയുന്ന കൂട്ടുകാരനാണ്. LKGയിൽ പഠിക്കുന്ന ഒരു കൊച്ചു കൂട്ടുകാരനാണ് അത്തീഫ്. അത്തീഫ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു ചെറിയ പാട്ടുമായിട്ടാണ്. LKG പഠിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ കൊച്ചു പാട്ടുമായിട്ടാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അത്തീഫിൻ്റെ പാട്ട് കേട്ടാലോ?
അസ്സലാമു കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചകളേകിയതാരാണ്? പറയാൻ പറയാൻ മറുപടിയാൻ അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചകളേകിയതാരാണ്? പറയാൻ പറയാൻ മറുപടിയാൻ അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. കേൾക്കാൻ നമ്മുടെ കാതുകളിൽ കളിവത നൽകിയതാരാണ്? പറയാൻ പറയാൻ മറുപടിയാൻ അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു.
ഓടിച്ചാടി നടന്നിടാൻ കാലുകൾ നൽകിയതാരാണ്? പറയാൻ പറയാൻ മറുപടിയാൻ അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചകളേകിയതാരാണ്? പറയാൻ പറയാൻ മറുപടിയാൻ അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ, എങ്ങനെയുണ്ട് അത്തീഫ് മോൻ്റെ പാട്ട്? കാണാൻ നമ്മുടെ കണ്ണുകളിൽ അള്ളാഹു നമുക്ക് നൽകിയ കുറേ അനുഗ്രഹങ്ങൾ എടുത്തു പറയാണല്ലേ. കണ്ണും കാതും കയ്യും കാലും എല്ലാം അള്ളാഹു തന്നതാണ്. നമ്മളെല്ലാ ബാലവേദി കൂട്ടുകാരുടെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്നൊരു പാട്ടാണ് ഈ പാട്ടില്ലേ. നമുക്കെല്ലാവർക്കും കാണാതെ അറിയുന്നൊരു പാട്ടാണ്. അത്തീഫ് മോൻ അടിപൊളിയായിട്ട് പാടി, സൂപ്പർ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാട്ടോ. LKGയിൽ പഠിക്കുന്ന കൂട്ടുകാരനാണ്, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ, അടിപൊളിയായിട്ട് പാടി, മാഷാ അല്ലാ. അപ്പോൾ കൂട്ടുകാരോടൊക്കെ പറയാം, ക്ലാസ്സിലെ കൂട്ടുകാരോടൊക്കെ പറയാം, ഇങ്ങനെ പീസ് റേഡിയോക്ക് പാടിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കേൾക്കണം എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാവരും പറയാം ഇൻഷാ അല്ലാ. ഏതായിരുന്നാലും ഒരു പ്രസംഗം കേട്ടു, ഒരു group song, Arabic group song കേട്ടു, ഒരു പാട്ടും കേട്ടു അല്ലേ. ഇനി ഇന്നത്തെ ഈ എപ്പിസോഡിൽ ചവ്വാലമ്പള്ളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലെ നാലാമത്തെ പ്രോഗ്രാമായി നമ്മൾ കേൾക്കുന്നത് ഒരടിപൊളി പ്രസംഗമാണ് ഇൻഷാ അല്ലാ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് വെട്ടത്തൂർ AMUUPA school വെട്ടത്തൂരിൽ പഠിക്കുന്ന ഹാദിയ മറിയം കെ എന്ന് പറയുന്ന കൂട്ടുകാരിയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഹാദിയ മോളുടെ പ്രസംഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും കാതോർക്കാം.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി അസ്ഹാബിന അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന വിഷയമാണ്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷക്കണക്കിന് പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനാണ്. നിരക്ഷരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കത്താണ്. 63-ാം വയസ്സിൽ മദീനത്തായിരുന്നു നബിയുടെ മരണം. 40-ാം വയസ്സിൽ അള്ളാഹുവിൻ്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കണ്ട് പ്രവാചകത്വം ലഭിച്ചത് മുതൽ മക്കയിൽ അദ്ദേഹത്തെ ഏറ്റവും സ്നേഹിച്ചവരെല്ലാം അദ്ദേഹത്തിൻ്റെ എതിരാളികളായി മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിയുകയും ആട്ടിപ്പായിപ്പിക്കുകയും ചെയ്തവർക്ക് ത്വായിഫ് മല മറിച്ചിട്ട് അവരെ നശിപ്പിക്കട്ടെ എന്ന് മലകളുടെ ചുമതലയുള്ള മലക്ക് വന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അമ്മക്കിളിയുടെ കൂട്ടിൽ നിന്ന് കുഞ്ഞിക്കിളിയെ പുറത്തെടുത്ത വ്യക്തിയെ കണിശമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തുന്നുണ്ട്.
അമ്മ കിളിക്കതിൻ്റെ കുഞ്ഞിനെ കൊടുക്കുക എന്നാവശ്യപ്പെടുന്നുണ്ട്. ഒരു പിഞ്ചു പക്ഷിക്കുഞ്ഞിന്റെ കാര്യത്തിൽ പോലും ഇത്തരം സമീപനം പുലർത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കൂടെയുള്ളവർക്കും എങ്ങനെ മോശമായ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും? അതുകൊണ്ട് നമ്മൾ നല്ല കുട്ടികളാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ആമീൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം ആ പ്രവാചകനെ നമ്മൾ അറിയണം എന്നുള്ളത് ഈ കൊച്ചു പ്രസംഗത്തിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. വളരെ ചെറിയൊരു കൊച്ചു പ്രസംഗമാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാനുള്ളത് ഹാദിയ മോളുടെ സംസാരത്തിലൂടെ നമുക്ക് കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ അറിയാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. ധാരാളം കഥകളും ഇത്തരത്തിലുള്ള കൊച്ചു പ്രസംഗങ്ങളുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധാരാളം നമുക്കറിയാനുള്ള അവസരം ഉണ്ടാക്കിത്തരും. അത് നമ്മൾ കേൾക്കാനും അതൊക്കെ അറിയാനും മനസ്സിലാക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായിരുന്നാലും ഒരു പ്രസംഗം കൂടെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കേട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനിയൊരു വെറൈറ്റി പ്രോഗ്രാമാക്കാം അല്ലേ? ഒരു കഥയാ ആയാലോ? ഒരു മലയാളം കഥയാണ് അടുത്തതായി ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആയിഷ സാജർ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയാണ്, ഇബ്നു അബ്ബാസ് മദ്രസയിൽ പഠിക്കുന്ന കൂട്ടുകാരിയാണ് ഒരു മലയാളം കഥയുമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. കേൾക്കാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഐഷ സാഗർ. ഞാൻ ഇബ്നു അബ്ബാസ് മദ്രസയിൽ പഠിക്കുന്നു. നമുക്ക് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാം എന്നുള്ളൊരു കൊച്ചു കഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. റാഷിദ് മോനും ഉപ്പയും കൂടി അയൽവാസിയായ യാസിർ കയെ കാണാൻ പോയി. അദ്ദേഹം രോഗിയായി കിടക്കുകയാണ്. ഉപ്പ രോഗവിവരങ്ങൾ അന്വേഷിച്ചു. ശരീരത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഉപ്പ പറഞ്ഞു, ഇൻഷാ അള്ളാഹ് എല്ലാം സുഖപ്പെടും, നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. രോഗം മാറ്റുന്നത് അള്ളാഹുവാണല്ലോ. മടങ്ങുമ്പോൾ റാഷിദ് മോൻ ഉപ്പയോട് ചോദിച്ചു, മഹാത്മാരോട് പ്രാർത്ഥിച്ചാൽ രോഗം മാറുമെന്ന് എന്റെ കൂട്ടുകാരൻ അജ്മൽ പറഞ്ഞല്ലോ. ഉപ്പ, അത് ശരിയല്ല, അള്ളാഹുവിനോട് മാത്രമാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു എല്ലാവരോടും അല്ലാത്തവരോടും പ്രാർത്ഥിക്കൽ ശിർക്കാണ്, അഥവാ അള്ളാഹുവും പങ്കുചേർക്കലാണ്. അത് വലിയ പാപമാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവാണ് നീക്കിത്തരുന്നത്. നമുക്ക് നല്ലതും തരുന്നതും അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അവനോട് മാത്രം പ്രാർത്ഥിക്കണം. രോഗത്തിന് ചികിത്സിക്കുകയും വേണം. കഴിഞ്ഞ ദിവസം അള്ളാഹുവിനെ കുറിച്ച് ഉസ്താദ് പറഞ്ഞതെല്ലാം റാഷിദ് മോൻ ഓർത്തു. ശരിയാണല്ലോ, ഇക്കാണുന്ന ലോകം അതിലുള്ളവയും അല്ലാഹുവല്ലേ ഒരുക്കിയത് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അസ്സലാമു അലൈക്കും. ജസാക്കുമുല്ലാഹ് ഖൈർ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എങ്ങനെയുണ്ടായിരുന്നു കഥ? കഥയുടെ തീം എന്തായിരുന്നു? കഥയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണപാഠം എന്താ? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നതാണ്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ വിവിധ പരീക്ഷണങ്ങൾ ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ഇതിൽ ഈ കഥയിൽ പറയുന്നത് എന്താണ്? ഒരു രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലേ? വിവിധ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. വിശപ്പ്, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, ഭയം. വിശുദ്ധ ഖുർആനിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഏത് പരീക്ഷണം വന്നാലും ആ പരീക്ഷണത്തിൽ ക്ഷമ കൈക്കൊണ്ട് അടിപതറാതെ ഇതെല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിചാരിച്ച് അതിൽ നിന്നെല്ലാം രക്ഷയ്ക്ക് വേണ്ടി ആ അള്ളാഹുവിനോട് മാത്രം തേടി, ആ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ച്, ആ അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുക എന്നതാണ് ഒരു യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ട കാര്യം. അതിനപ്പുറത്തേക്ക് പോയാലോ അതിൽ ശിർക്ക് വരും, അല്ലേ? അതിൽ കുഫർ വരും, അതിൽ വിശ്വാസത്തിൽ വല്ല പരാജയങ്ങളും സംഭവിക്കും. അതവസാനം നമ്മളെ നരകത്തിലേക്ക് എത്തിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകം ഭയങ്കര ഭീകരാണ്, അല്ലേ? സ്വർഗം വിശാലമായ അനുഗ്രഹങ്ങളുടെ ഗേഹവുമാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടവും സ്വർഗമാണ്. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും അള്ളാഹുവിൽ മാത്രം എല്ലാം സമർപ്പിച്ചും പ്രതീക്ഷിച്ചും ജീവിക്കുക എന്നുള്ളത്. അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഐഷ സാജർ എന്ന് പറയുന്ന കൂട്ടുകാരിയുടെ ഈ ഒരു ചെറിയ കഥയിലൂടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ നന്മകളും ഐഷ മോൾക്ക് നൽകട്ടെ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തതായി പീസ് റേഡിയോ ഷവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ്യൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു മാപ്പിളപ്പാട്ടാണ്. മാപ്പിളപ്പാട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? അങ്ങനെ കട കട ചിടി ചിടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്കാക്കണുണ്ടാകും. നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവില്ല എന്താണ് പറയുന്നത്. അങ്ങനത്തെ വാക്കുകളാണ് ഉണ്ടാവുക പലപ്പോഴും. ശരി, ഇസ്ഹാഖ് മുഹമ്മദ് എന്ന് പറയുന്ന ചേലൂർ സുബുലുസലാം മദ്രസയിൽ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ മാപ്പിളപ്പാട്ടുമായി നമ്മുടെ മുമ്പിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സ്വഹബോരും വേഗത്തിൽ തൊഴു തിരവിരക്കുമ്പോതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സ്വഹബോരും വേഗത്തിൽ തൊഴു തിരവിരക്കുമ്പോതിൽ വിരിക വിട്ടിട പടവിന കുളരിയലരുൾ പടിമുട്ടുകൾ മുരുഷൊടു തുടി തകിൽ ഭജബൊടു ഒറ്റകൾ കുയൽ വിളി തകൃതികൾ കിടുകിട വിത കേട്ട് ശോജായികൾ ഹൂയൂലാണൊന്ത വിധം കേട്ട് ശോജായികൾ ഹോയൂലാണുന്താൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സ്വഹബോനും വേഗത്തിൽ തൊഴു തിരവിരക്കുമ്പോതിൽ കളമിൽ വന്നാണീ നിക്കാൻ താരിത്താറ്റൽ നബിയേകി ഖയൽ മേലിലീറക്കാബ് ആരി കോർക്കണേ. കളമിൽ വന്നാണീ നിക്കാൻ താരിത്താറ്റൽ നബിയേകി ഖയൽ മേലിലീറക്കാബ് ആരി കോർക്കണേ. അപ്പോൾ കൽപ്പന പടി സൊഹബണ വരഷണം പരി കൽബില് കയറിട കളമതിലണി പരി നിൽപ്പതി നിടു നടുവരെ ഹൈസവനോടു നിൽപ്പതി നിടു നടുവരെ ഹൈസവനോടു ഹൗലുറ്റോൻ പാരി കൊത്തി ആറുത്തോനെങ്കേ ഹൗലുറ്റോൻ പാരി കൊത്തി ആറുത്തോനെങ്കേ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സൊഹബോനും വേഗത്തിൽ തൊളു തിരവിരക്കുമ്പോതിൽ വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സൊഹബോനും വേഗത്തിൽ തൊളു തിരവിരക്കുമ്പോതിൽ മൊഴി കേട്ടിട്ടൂടൻ ഖാലിദാടുത്തെത്തിപ്പോരുതിനാൽ മുന തട്ടും തടവുകൾ ആറുബ് കുത്തും. മൊഴി കേട്ടിട്ടൂടൻ ഖാലിദാടുത്തെത്തിപ്പോരുതിനാൽ മുന തട്ടും തടവുകൾ ആറുബ് കുത്തും. വികൃത മുന്തിയ തകൃതികൾ അതിലെത്ര കെടിയട ചിന്തിയ കഠിന മലവനൊരുളറുവിട പന്തിയിലരികരെ പരിശിരം പൊളിവത് പന്തിയിലരികരെ പരിശിരം പൊളിവത് നഗരം വിട്ടാരലീല ഇബ്നുൽ വലീദ് നഗരം വിട്ടാരലീല ഇബ്നുൽ വലീദ്. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സൊഹബോനും വേഗത്തിൽ തൊളു തിരവിരക്കുമ്പോതിൽ വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സൊഹബോരും വേഗത്തിൽ തൊളു തിരവിരക്കുമ്പോതിൽ തെളികോട പകരമെന്തെടുക്കാനായി മടങ്ങിയ സമയം ഹൈസടുത്തൂടൻ കുതിര തന്നിൽ തെളികോട പകരമെന്തെടുക്കാനായി മടങ്ങിയ സമയം ഹൈസടുത്തൂടൻ കുതിര തന്നിൽ കുതിച്ചേ തള്ളലിൽ അവൻ തരിജകമെടുത്തെറിനവൻ വെള്ളവർ സ്വഹബുകൾ അണി നടുവിലന്ത് കൊള്ളവയുസറ തടവരുനെ കൊടിന്ത് കൊള്ളവയുസറ തടവരുനെ കൊടിന്ത് ഷഹീദായ പോളുതെല്ലാം ദോഹയേറായേ ഷഹീദായ പോളുതെല്ലാം ദോഹയറായേ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സൊഹബോരും വേഗത്തിൽ തൊഴു തിരവിരക്കുമ്പൊതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സൊഹബോരും വേഗത്തിൽ തൊഴു തിരവിരക്കുമ്പോതിൽ വിരിക വിട്ടിട പടവിന കുളരിയലരുൾ പടിമുട്ടുകൾ മുരുഷൊടു തുടി തകിൽ ബജബൊടു ഒറ്റകൾ കുയൽ വിളി തകൃതികൾ കിടുകിട. വിത കേട്ട് ശോജായികൾ ഹൂയൂലാണുന്താൽ. വിധം കേട്ട് ശോജായികൾ ഹൂയൂലാണുന്താൽ. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇസ്ഹാഖ് മുഹമ്മദ്, സുബുലുസലാം മദ്രസ ചേലൂർ, രണ്ടത്താണിയിലെ സുബുലുസലാം മദ്രസയിലെ ഇസ്ഹാഖ് മുഹമ്മദിൻ്റെ പാട്ടാണ് നമ്മൾ കേട്ടത് അല്ലേ? മാപ്പിളപ്പാട്ട് എപ്പോഴും നമുക്കൊരു വേറെ കേൾക്കാനൊരു പ്രത്യേക രസമുള്ളതാണ്. അതിൻ്റെ ഒരു ശൈലിയും കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞു. ഏതായിരുന്നാലും ഇസ്ഹാഖ് മാഷാ അല്ലാ വളരെ ഉഷാറായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഞങ്ങളെല്ലാവരും വളരെ എൻജോയ് ചെയ്തു. റേഡിയോയുടെ ശ്രോതാക്കളായ കൂട്ടുകാരും എൻജോയ് ചെയ്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. ഏതായിരുന്നാലും ഷവ്വാലമ്പിളി പെരുന്നാൾ ദിന പ്രത്യേക പരിപാടി സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ പ്രോഗ്രാമിലേക്ക് നമ്മൾ കാതോർക്കുകയാണ്. Muhammad Raihan, Mansha pre school UKG പഠിക്കുന്ന മുഹമ്മദ് റൈഹാൻ എന്ന് പറയുന്ന കൂട്ടുകാരനാണ് ഒരു കൊച്ചു പാട്ടുമായി നമ്മുടെ കൂടെയുള്ളത്. റൈഹാൻ്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് കേട്ടാലോ? കേൾക്കാം.
ഉപ്പ ഉമ്മ അറിവും നേരെ ഇഷ്ടം എന്റെ നബിയോടാ. ഉപ്പ ഉമ്മ അറിവും നേരെ ഇഷ്ടം എന്റെ നബിയോടാ. ലാ യുഅ്മിനു ഏകനീത ഈജാബ ഹുബ്ബി റസൂലുള്ളാഹി. ഉപ്പ ഉമ്മ അറിവും നേരെ ഇഷ്ടം എന്റെ നബിയോടാ.
മാഷാ അല്ലാ, എല്ലാവരും കേട്ടല്ലോ അല്ലേ റൈഹാൻ മോൻ്റെ പാട്ട്? സൗണ്ടിന് എന്തോ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്, എന്നാലും എല്ലാവരും കേട്ടു അല്ലേ? എന്താണ് പാടിയത്? ആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ഉപ്പനെക്കാട്ടിലും ഉമ്മയെക്കാട്ടിലും ഒക്കെ നമുക്ക് സ്നേഹം വേണ്ടത് എന്നാണ് റൈഹാൻ മോൻ്റെ, മുഹമ്മദ് റൈഹാൻ എന്ന് പറയുന്ന കൂട്ടുകാരൻ്റെ, കൊച്ചു കൂട്ടുകാരൻ്റെ പാട്ടിലൂടെ നമ്മൾ കേട്ടത്. നല്ല രസമുണ്ടായിരുന്നില്ലേ പാട്ട്? ഏതായിരുന്നാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തീകരിക്കുകയാണ്. ഒരു പ്രസംഗം നമ്മൾ കേട്ടു, നല്ലൊരു കഥ കേട്ടു, നല്ല അടിപൊളി ഒരു അറബിക് ഗ്രൂപ്പ് സോങ് കേട്ടു, നല്ലൊരു മാപ്പിളപ്പാട്ട് കേട്ടു, നല്ല അടിപൊളി ഒരു മലയാളം പ്രസംഗം കേട്ടു. എല്ലാ നിലക്കും വളരെ അടിപൊളിയായൊരു എപ്പിസോഡായിട്ടാണ് ഇത് നമ്മൾ പിരിയുന്നത്. മുഹമ്മദ് റൈഹാൻ എന്ന് പറയുന്ന കൊച്ചു കൂട്ടുകാരൻ്റെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ചെറിയ പാട്ടും കേട്ടിട്ടാണ് നമ്മുടെ എപ്പിസോഡ് നമ്മൾ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ പറയാറുള്ളത് പോലെ നമ്മുടെ പീസ് റേഡിയോ കൂട്ടുകാർക്ക് അവതരിപ്പിക്കുന്ന സ്റ്റാർ ക്വസ്റ്റ് പോലെയുള്ള ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മളറിയാവുന്ന എല്ലാ കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കുമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. പീസ് റേഡിയോയുടെ വിശേഷങ്ങൾ അവരുമായി പങ്കുവെക്കുക. നമ്മുടെ പ്രോഗ്രാമുകൾ റേഡിയോയിൽ വരുമ്പോൾ എല്ലാവരെയും വിളിച്ചറിയിക്കുക, കേൾക്കണം കേൾക്കണം എന്ന് പറഞ്ഞറിയിക്കുക. അങ്ങനെ നമ്മളെല്ലാവരും ഈ ഒരു നന്മയുടെ ഭാഗമാകുവാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്കടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.